അതെ, നമ്മുടെ ഇന്നത്തെ വിഷയം സോഷ്യൽ മീഡിയയും വീട്ടമ്മമാരും. ഓക്കെ, നമ്മുടെ അധിക വീട്ടമ്മമാരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണല്ലേ. ടിക്ടോക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ഇനി യൂട്യൂബ് ആയാലും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്തു പോകുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ട് കേട്ടോ. പക്ഷേ അതിൽ ചിലരൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ രഹസ്യമാക്കി വെക്കേണ്ട, നമ്മളെ കുടുംബത്തിൽ മാത്രം ഒതുക്കേണ്ട കാര്യങ്ങൾ മൂന്നാമതൊരാളിലേക്ക് എത്തുമ്പോൾ ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളായി മാറുന്ന അവസ്ഥയിലേക്കായിത്തീരുന്ന ഒരുപാട് വീഡിയോസ് ഇപ്പം കാണാനിടയായിട്ടോ. കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ വെറുതെ വന്ന് നാട്ടുകാരെ അറിയിച്ചിട്ട് അവർ നമുക്ക് വേണ്ടി എന്ത് ചെയ്യാനാണെന്നാണ് ഈ വീഡിയോ കണ്ട് എനിക്ക് സത്യത്തിൽ തോന്നിയത്. നമ്മളെ വീട്ടിൽ ഒതുങ്ങേണ്ട, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നം, അല്ലെങ്കിൽ നമ്മളെ മക്കളുള്ള പ്രശ്നം, അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലുള്ള പ്രശ്നം, ഇത് നമ്മൾ അറിയാത്തവരെ കൂടി അറിയിച്ച് ഇതിലേക്ക് വെറുതെ അവരൊക്കെ കയറി വന്ന് വേറെ കുറേ കമൻറ്റുകൾ പറഞ്ഞ് പ്രശ്നത്തിൻ്റെ മുകളിൽ പ്രശ്നമാവുകയല്ലാതെ അതിന് തീർപ്പൊരിക്കലും ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് ചെയ്യുക. ഓക്കെ, നമ്മളൊരു വീഡിയോ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിടുമ്പോൾ അത് ഈ ലോകത്തിന് അല്ലെങ്കിൽ ഇത് കാണുന്ന മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. നമ്മളെ കുടുംബത്തിൽ സ്നേഹം കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നമ്മൾക്ക് ഈ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പുറത്തോട്ട് കാണിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ പറ്റുന്ന അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണെങ്കിൽ അത് ചെയ്യുന്നത് തെറ്റില്ല. അല്ലാണ്ട് വെറുതെ നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങൾ നമ്മളിൽ മാത്രം ഒതുങ്ങേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ജീവിതം നാശത്തിലേക്ക് പോവല്ലാണ്ട് ഇതുകൊണ്ടൊരു ഉപകാരം ഞാൻ കാണുന്നില്ല. പിന്നെ കുറച്ച് ചിലർ ആ വീഡിയോ എടുത്തിട്ട് വേറെ രീതിയിലാക്കിയിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് അവരെ ട്രോളിയിട്ട് വേറെ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് നമ്മളെ കാര്യങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ തിരഞ്ഞു പോകുന്നത് അല്ലേ? അവരെന്തെങ്കിലും ആവട്ടെ, പറഞ്ഞിട്ട് മനസ്സിലാവാത്തൊരു ഇതൊക്കെ അനുഭവിച്ച് തന്നെ തിരിച്ചറിയട്ടെ അല്ലേ? കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബവും ഇല്ല, പ്രത്യേകിച്ച് ദാമ്പത്യത്തിൽ ഒക്കെ. ഭാര്യയും ഭർത്താവൊക്കെ ആകുമ്പോൾ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? അതൊക്കെ നമ്മൾ മൂന്നാമതൊരാളിലേക്ക് എത്തിക്കാണ്ട് നമുക്ക് എങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റും? നമ്മളെ കുടുംബത്തിൽ വേറെയും പ്രശ്നങ്ങളുണ്ടാവും, നമ്മളെ കൂടപ്പിറപ്പുകൾ തമ്മിൽ, നമ്മളെ മക്കളെ തമ്മിൽ, അങ്ങനെ നമ്മളെ ജീവിതത്തിൽ നമുക്ക് മാത്രം ഒതുങ്ങുന്ന അല്ലെങ്കിൽ നമുക്ക് മാത്രം സ്വകാര്യമായിട്ട് സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടാവും അല്ലേ? ഇതൊക്കെ നമ്മൾ നമ്മളതായിട്ട് ഒതുക്കിയിട്ട് തീർക്കാൻ നോക്കുക, ഭംഗിയായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. അല്ലാണ്ട് ഇത് നമ്മൾ എല്ലാവരും അറിയട്ടെ, റീച്ച് കിട്ടട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താണ് കാര്യം?
ബുദ്ധിപരമായി ചിന്തിക്കുക. തെറ്റുകൾ പറ്റാത്ത മനുഷ്യന്മാരില്ല അല്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർത്ത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എനിക്ക് ആരെയും കുറ്റം പറയാനോ ഉപദേശിക്കാനോ ഉള്ള കഴിവോ അല്ലെങ്കിൽ അതിനുള്ള സ്ഥാനമോ ഒന്നുമില്ല. എങ്കിലും നമ്മൾ നമ്മളും ഒരു വീട്ടമ്മയാണ്. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ സത്യത്തിൽ വിഷമം തോന്നുന്നു. എന്താ വെച്ചാൽ നമ്മൾ വീട്ടിനുള്ളിൽ ഒതുങ്ങേണ്ട കാര്യങ്ങൾ നാട്ടിലും ലോകം മുഴുവൻ കാണാണ്. അപ്പം ഇതൊക്കെ കാണുമ്പം നമ്മൾ മനസ്സിലൊരു വേദന ഉണ്ടാവുമല്ലോ, അത് മാത്രമേ ഉള്ളൂ. അത് അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, വീട്ടിലുള്ള പ്രശ്നങ്ങൾ വീട്ടിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ ലോകത്തേക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പം അതെങ്ങനെ എഫക്റ്റ് ആവും എന്നുള്ള കാര്യം ചിന്തിക്കുക. നമ്മൾ നമ്മളെ വീട്ടിൽ നമുക്ക് കാണിക്കാൻ പറ്റാവുന്ന അല്ലെങ്കിൽ ലോകത്തിന് ഉപകാരമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പുറത്തേക്ക് ഇട്ടോളൂ. നമ്മൾ സ്നേഹിക്കുന്ന സ്നേഹം, നമ്മളെ കുടുംബത്തിൻ്റെ എന്താ പറയുക ഒരുമ, അല്ലെങ്കിൽ നമ്മൾ കുടുംബത്തിൽ നമുക്കുണ്ടാവുന്ന സന്തോഷങ്ങൾ, ദുഃഖങ്ങൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. അതായിരിക്കും കുടുംബത്തിന് നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയെങ്കിൽ ക്ഷമിക്കുക. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.